ഇതെന്ന് പറയുന്നത് നമ്മളുടെ ബിയർ വേസ്റ്റാണ് കേട്ടോ. അമ്പത് കിലോ എന്ന് കൊടുത്തിരിക്കുന്ന നാൽപ്പത് കിലോൻ്റെ ഇതാണ് കേട്ടോ ബിയർ വേസ്റ്റ്. ഇതൊരു ചാക്കിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. ഇത് നമ്മുടെ നെല്ല് നെല്ലിത്തവിടാണ് കേട്ടോ. ഈ നെല്ലിത്തവിട് നാൽപ്പത് കിലോൻ്റെയാണ്. ഇതൊരു ചാക്ക് നാനൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഗോതമ്പ് ഗോതമ്പ് അത് മുപ്പത്തിനാല് കിലോൻ്റെ ഒരു ചാക്കിന് എഴുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഗൈസ്.
എനിക്കിതാ ഒരു മിനിറ്റ്, ഇത് വെക്കാനുള്ളതൊന്ന് ഇതാക്കട്ടെ.
നമ്മളുടെ നെല്ലിത്തവിട്, ഇത് നെല്ലിത്തവിട്, ഇത് നമ്മുടെ ബിയർ വേസ്റ്റ്, ഇത് ഗോതമ്പ് തവിട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പൊട്ടിക്കുമ്പോൾ എങ്ങനെയാണ് കാണിച്ചു തരാം. ബിയർ വേസ്റ്റ് എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതൊരു സൈഡിലാണ് വെച്ചിരിക്കുന്നത്, കാരണം ഇതൊക്കെ വെക്കുമ്പോൾ വേണ്ട. ഇതാണ് ബിയർ വേസ്റ്റ് കേട്ടോ. ഇതാണ്ട, ഇതാണ് ബിയർ വേസ്റ്റ്. വല്ലാത്തൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇതാണ് ബിയർ വേസ്റ്റ്. പിന്നെ ഗോതമ്പ് തവിട് നെല്ലിത്തവിട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വെള്ളം കലക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ഇത് ഇത് മൂന്നുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കൊടുത്താൽ തന്നെ പോത്തുകൾ നല്ല സൈസായി വളരും കേട്ടോ ഗൈസ്.